എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. എടേ, നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് ഒരു solar ലൈറ്റ് പരിചയപ്പെടുത്താനാണ്. solar light 20 LED bulb വരുന്ന solar ലൈറ്റാണ്. വൈറ്റ് കളറിൽ നല്ല രീതിയിൽ പ്രകാശം കിട്ടുന്ന 20 LED വരുന്ന ഒരു solar ലൈറ്റാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാം കളറിലുള്ള solar ലൈറ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. എന്നാൽ ഇത് 20 LED bulb വരുന്ന solar ലൈറ്റ്, അത്യാവശ്യം നല്ല രീതിയിൽ പ്രകാശം കിട്ടുന്ന ഒരു solar ലൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നേരത്തെ, അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അതേ solar ലൈറ്റിൻ്റെ പ്രൈസ് തന്നെയാണ്. അതായത് 199 രൂപ. വെറും 199 രൂപയ്ക്ക് നിങ്ങൾക്ക് www.mytvm.in എന്ന വെബ്സൈറ്റ് വഴി സാധനം വാങ്ങിക്കാടേ. അതല്ല, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഞങ്ങളുടെ വാട്സപ്പ് വഴി വാങ്ങിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 7306435846 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. നിങ്ങളെ ഓർഡർ ഞങ്ങൾ സ്വീകരിച്ച് 3-4 ദിവസം കൊണ്ട് സാധനം നിങ്ങളെ വീട്ടിൽ എത്തിച്ചു തരും. പിന്നെ ഇതിനകത്ത് 3 മോഡാണ് വരുന്നത്. സാധാരണ നമ്മുടെ solar ലൈറ്റിനകത്ത് കണ്ടുവരുന്ന അതേ 3 മോഡാണ്. അതായത് സെൻസർ ലൈറ്റ്, അതുപോലെ തന്നെ ഡിം ലൈറ്റ്, അതുപോലെ തന്നെ ലൈറ്റ് കത്തി നിൽക്കും. അതായത് രാവിലെ സൂര്യപ്രകാശം എടുത്തതിന് ശേഷം വൈകുന്നേരം ലൈറ്റ് കത്തി നിൽക്കുന്ന രീതി.